Hello guys, good morning, welcome back to my YouTube channel daily delicious by Anjana. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നു കേട്ടോ. എന്റെ ശല്യം നിങ്ങൾക്ക് സഹിക്കാൻ വയ്യാതെ ആവുന്നുണ്ട് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ മച്ചാമാരെ, എന്നെ സഹിച്ചല്ലേ പറ്റുള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് പോകുക കേട്ടോ. അപ്പോൾ ഒരു കുട്ടി വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ വീഡിയോ വീട്ടിൽ പോയിട്ട് കാണാം കേട്ടോ. ഹെൽമെറ്റ് എടുത്തോ രാവിലേട്ടാ? ഗുഡ് മോർണിംഗ് പറ, ഹായ് പറ, ഹായ് പറ. ഒന്ന് ചിരിക്കും മനുഷ്യ. വീട്ടിൽ പോയിട്ട് കാണാം കേട്ടോ. വണ്ടിമെന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ മിക്കവാറും എന്റെ കയ്യിൽ നിന്ന് ഫോണ് പോയി പോകും താഴോട്ട്. അപ്പൊ ബാക്കി നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം.
അപ്പൊ ഞാൻ തിരക്ക് പിടിച്ച് വീട്ടിൽ പോകുന്നതിനൊരു കാരണമുണ്ട് കേട്ടോ. ഒന്ന്, എൻ്റെ അമ്മനെ കണ്ടിട്ട് കുറേ ദിവസമായി, ഒരാഴ്ചയായി. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. ആ വിഷമത്തിന്റെ കാരണം ഈ ജെ സി ബി ആണ്. ബാക്കി ഞാൻ വയ്യെ പറഞ്ഞുതരാം കേട്ടോ കാരണം എന്താന്ന്. ആദ്യം നമുക്കൊന്ന് വീട്ടിലേക്ക് വെച്ച് കയറി പിടിക്കാം, എന്നിട്ട് ബാക്കി ഞാൻ വയ്യെ പറഞ്ഞുതരാം.
അങ്ങനെ വീട്ടിലെത്തി ഗൈസ്. അമ്മേ, അമ്മോയ്, അമ്മേ, എല്ലാതും തരണേ അമ്മേ.
വാഴയൊക്കെ ഞാനൊന്ന് ആദ്യം
കിളി പോ കിളി പോയിട്ട് തങ്ങളെ മരോ നടക്കുന്നു.
ആദ്യം തന്നെ അടുക്കളയിലേക്ക് ഞാൻ ഓടിപ്പോയിട്ട് അവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് പരതിയിട്ട് പേരക്ക കിട്ടിട്ടോ. അപ്പൊ അത് മുറിച്ച് ചെത്തി വെച്ചിട്ട് ഞാൻ കുറെ കഴിച്ച് ചായന്റെ കൂടെ പേരക്ക കഴിക്കുന്നത് കണ്ടിട്ട് നിങ്ങളാരും ഞെട്ടണ്ട കേട്ടോ. ഞാൻ അത് ആദ്യം ചെത്തി വെച്ചതാണ്. അപ്പോൾ രാവിലെ ഒരു കഷ്ണം ടേസ്റ്റ് നോക്കിയതാണ്. അങ്ങനെ ഞാൻ ചായയും പേരക്ക കേട്ടോ കഴിച്ചത്. എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടല്ലേ. അപ്പൊ ഞാൻ എൻ്റെ സ്വന്തം കൈ കൊണ്ട് കാച്ചിയ ചായ കുടിക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ല കടുപ്പത്തിൽ നല്ല ചായ വേണം. അപ്പൊ ഞാൻ തന്നെ സ്വന്തമായിട്ട് എൻ്റെ കൈ ഇട്ടുണ്ട് ഇട്ട് കാച്ചി കുടിക്കലാണ് പതിവ്. അപ്പൊ അമ്മ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ ഓടി എസ്കേപ്പ് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ. ഇത് കണ്ടോ സംഭവം എന്താന്ന് വെച്ചാൽ അമ്മന്റെ വിഷമം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് കണ്ടോ ഈ വാഴ നിരന്ന് നിൽക്കുന്ന ഇത് നേന്ത്രണ്ട്, ആണിപ്പൂവനുണ്ട്, റോബസ്റ്റ് ഉണ്ട്, മോറീസ് ഉണ്ട്, ഇങ്ങനെ കുറേ വാഴകൾ അമ്മ നിരത്തിയിട്ട് ചുമരനോട് അടുപ്പിച്ച് കുഴിച്ചിട്ടതാട്ടോ. അപ്പൊ കണ്ടോ ഈ പറമ്പ് വൃത്തിയാക്കുന്നത് കണ്ടോ. അപ്പൊ അമ്മന്റെ വാഴയൊക്കെ ഒരു വെട്ടി നിരത്തുമെന്ന് പേടിച്ചിട്ട് അമ്മ നിലയും വിളിയൊക്കെ ഇനി ഒരു വിധമൊക്കെ സെറ്റാക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ആളെ കാണാനില്ല. രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങോട്ടായി മുങ്ങണെന്ന് എനിക്കറിയാം. പിന്നെ കുപ്പിന്ന് വന്ന ഭൂതത്തിന്റെ കാര്യം ജന്മത്തെ ഈ മനുഷ്യനെ ഞാൻ തപ്പിയാ കാണൂല കേട്ടോ. എവിടെയോ പോയി കിടക്കുന്നുണ്ട് എന്തായാലും. ഇപ്പൊക്കെ എന്തായാലും എനിക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ അടുക്കളയിലേക്ക് ഒന്ന് വന്നു നോക്കിയപ്പോ അമ്മ അതാ കറി വെക്കുന്നു. അയില മുളകിട്ടതും അയില തേങ്ങ അരച്ച കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും മോള് വന്ന സന്തോഷത്തിൽ അമ്മ ഏതാ രണ്ടു കൂട്ടം കറിയൊക്കെ ഉണ്ടാക്കുന്നത്. സംഭവം അതൊന്നല്ല, അമ്മണീന്റെ മോന് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ പ്രണവിന് മീൻകറി ഒന്നും പറ്റൂല. അപ്പൊ ഓന് തേങ്ങ അരച്ച കറി ഉണ്ടെങ്കിലേ ഓൻ കഴിക്കുള്ളൂ. മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, മുളകിട്ട മീൻകറി ഒന്നും ഓർക്ക് കൂട്ടാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഞാൻ എന്തായാലും ചോറ് കഴിക്കട്ടെ, മുളകിട്ട കറി കൂട്ടിയിട്ട്. തേങ്ങ അരച്ച കറി ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് മുളകിട്ട കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾക്ക് ചെറുതായിട്ട് വായിൽ വെള്ളം വന്നോന്ന് എനിക്കറിയില്ല. എന്തായാലും ബീട്രൂട്ടും ഉപ്പേരി നല്ല അയില മുളകിട്ടതൊക്കെ കൂട്ടിയിട്ട് ഞാനൊരു പിടി പിടിച്ചു. നല്ല വിശപ്പുള്ളതുകൊണ്ട് എങ്ങനെയൊക്കെയോ വെട്ടി വിഴുങ്ങി തിന്ന് തീർത്തിക്കണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറെ വെള്ളവും ഞാൻ മേന്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ചോറ് കഴിച്ച പാടെ ഞാൻ വേഗം ഇറങ്ങാൻ നോക്കിട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ തനുമോള് വരാൻ സമയമാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തണം. എന്തായാലും അപ്പുറത്തെ പറമ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പറിച്ച് മാറ്റേണ്ടി വരുന്നു കേട്ടോ. അപ്പൊ ഭാഗ്യത്തിന് വാഴ വെട്ടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കഴിച്ചില്ലായി. അങ്ങനെ അമ്മ കുറച്ച് പൂളക്കോലൊക്കെ എനിക്ക് തന്നു വിട്ടു കേട്ടോ. അപ്പൊ അമ്മന്റെ ഒരു എന്നിട്ടും മുഖത്തെ വിഷമം മാറായിട്ട് അമ്മ എന്നോ പറഞ്ഞു ഇജ്ജൊരു ഡാൻസ് എങ്കിലും കളിക്കീന്ന്. അങ്ങനെ വിഷമം മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കളിച്ചു കൂട്ടുന്നത് കേട്ടോ. അപ്പൊ രാവിലേട്ടൻ പറഞ്ഞു നാട്ടുകാർ കണ്ടാ എനിക്ക് ഭ്രാന്താണെന്ന് വിചാരിക്കും എന്റെ പെണ്ണേന്ന് പറഞ്ഞ്. അങ്ങനെ അതൊക്കെ ഒരു കഥ തന്നെ കഥയാണ്, ഒന്നും പറയാത്ത നല്ല. പിന്നതാ അമ്മന്റെ വിഷമം മാറാൻ താഴത്ത് സ്റ്റെപ്പും കൂടി തുടച്ചു കൊടുത്തു കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് എന്റെ വീട്ടിലിട്ട് ഞാൻ ഓരോന്ന് ഇങ്ങനെയൊക്കെയാ കാട്ടിക്കൂട്ടല്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപാടെ തന്നെ അമ്മ പറഞ്ഞു പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നോട് പറഞ്ഞു കുറച്ച് അച്ചാറൊക്കെ തരാന്ന് പറഞ്ഞു. അങ്ങനെ നല്ല നാരങ്ങേന്റെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒരു പാത്രത്തിൽ എനിക്ക് അച്ചാർ എടുത്തരാന്നും പറഞ്ഞ് പോയ ആളാണ്. അതിൻ്റെ ഇടയ്ക്ക് പ്രണവിന് കുറച്ച് ഡാൻസ് വേറെ കളിച്ച് കാണിച്ചു കൊടുത്തു. ഞാൻ മൊത്തത്തില് ഫുൾ ഡാൻസ് കളി ഇനി അന്ന്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മ അച്ചാർ കൊണ്ടുവന്ന് ഞാൻ അച്ചാറും എടുത്ത് ഒരു പോക്കാ നേരെ. അപ്പൊ രാവിലെ വണ്ടി എടുക്കുന്നുണ്ടപ്പോ ഞാൻ രാവിലെ നിങ്ങളെ പറഞ്ഞ് കളിയാക്കി ഇനി കേട്ടോ. ആരെ കണ്ടാ കാടും പറിച്ച് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ കോമഡി അടിച്ച് ഇങ്ങനെ പോയി. ഗേറ്റ് ഉന്തി തള്ളി നീക്കി എങ്ങനെയൊക്കെയോ ഞാൻ വീട്ടിലേക്ക് വെച്ച് പിടിക്കാനുള്ള തിരക്കാ. തനൂട്ടി രണ്ട് മണിയാകുമ്പത്തേ വരും. അപ്പത്തേക്ക് എനിക്ക് വീട്ടിലെത്തിയേ പറ്റുള്ളൂ. ഞങ്ങളെ പഴയ വിറ്റ വീടും ഇതേമാതിരി തന്നെ കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ റോട്ടിലേക്കായിരുന്നു കേട്ടോ. ഇതേപോലെ തന്നെ തിരക്കൊന്നും ഇല്ലാത്ത റോഡ് മുന്നിൽ, അതും ആ വിറ്റ വീടും അതേപോലെ ഇതും. പക്ഷെ നമുക്കൊരു ആ ഇവിടെ എനിക്ക് കുറച്ചും കൂടി നല്ല അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. അടിപൊളിയാണ്, ഇവിടെ നിൽക്കാൻ നല്ല സുഖമാണ്, നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്യാത്ത രീതിയിൽ. അങ്ങനെ ഞങ്ങൾ നേരെ പോയി. ഏതിലെ പോണമെന്ന് രണ്ട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. മൂഴിക്കെ കൂടെ പോണോ പാലത്തുമ്മ കൂടെ പോണോന്ന്. പിന്നെ ചേച്ചാ കുറച്ച് വെള്ളമൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങോട്ട് പോകാലോന്ന് വിചാരിച്ച് പാലത്തുമ്മ കൂടെ പോയി. എന്റെ മുന്നേ ഒരു വീഡിയോയിലുണ്ടായി, ഞാൻ വീഡിയോ എടുത്തില്ലേതോ, മീൻ പിടിക്കാൻ പോയ ആ പുഴയാണ് ഈ പുഴ. ഇപ്പൊ കണ്ടോ വെള്ളമൊക്കെ താന്ന്. എൻ്റെ അമ്മ ആ പാലം മുങ്ങുന്ന രീതിയിലുള്ള അത്രയും വെള്ളമായിരുന്നു കേട്ടോ ആ പാലത്തുമ്മൽ, ഛെ, ആ പുഴയിലുണ്ടായിരുന്നത്. കയ്യിന്ന് പോകുന്നു സംസാരം കുറച്ച് കൂടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇത് രാവിലേട്ടൻ്റെ കമ്പനിക്കാരൻ്റെ ഒരു പീടിക കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് തനുമോക്ക് പഴമൊക്കെ മേടിച്ച്, ഇവിടുത്തെ പഴം അടിപൊളിയാ. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തൊലി ഇങ്ങനെ കറുത്ത് പോകാത്ത ടൈപ്പ് പഴം കേട്ടോ. അങ്ങനെ പഴമൊക്കെ മേടിച്ച് ഒരു കിലോ പഴമൊക്കെ മേടിച്ച് തനുവിന് കാണുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കും, പഴമൊക്കെ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ എന്ത് ചെയ്യും അല്ലേ, നമുക്ക് കൈ കൊടുത്തല്ലേ പറ്റുള്ളൂ. അച്ഛൻ എപ്പോ വീട്ടിലേക്ക് വരുമ്പോഴും ഇല്ലേ തനുവിന് പഴം കൊണ്ടുവരും. എന്നിട്ട് അച്ഛനോട് ചീത്ത പറയും, എന്തിനാ അമ്മച്ച അങ്ങനെ പഴം കൊണ്ടുവരുന്നേ, നിങ്ങളെ വീട്ടിലേക്ക് ഞാൻ വരുമ്പോ നിങ്ങൾക്ക് ഒരു അഞ്ച് കിലോ പഴം ഞാൻ കൊണ്ടുവരും എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അച്ഛനെ കോള് ചീത്ത പറയലുണ്ട് പഴം കൊണ്ടു തരുന്നതിന്. അങ്ങനെ ഇതാണ് എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ, രാവിലേട്ടൻ്റെ കയ്യിൽ കിടക്കുന്നത്. നമ്മളെ വർത്തായിക്കല്ലേ, വർത്തായിക്കയിൽ ശർക്കരേന്റെ ഒരു ടേസ്റ്റും കൂടി വന്നിട്ടുള്ള നല്ല മധുരമുള്ള ആ സംഭവമാണ് ഈ സംഭവം. എന്തായാലും ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു പാട്ടോട് കൂടി നമുക്ക് ഇത് നിർത്തിക്കളയാം. Okay, bye.
അപ്പൊ tata, bye bye, see you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വെറുപ്പിക്കൽ ഞാൻ വീണ്ടും വരുന്നതാണ്. ടാറ്റ.